നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഇന്ന് പ്രതികളുടെ അപ്പീൽ ഹർജി ഹൈക്കോടതി മുമ്പാകെ എത്തുന്നുണ്ട്. രണ്ടാം പ്രതി മാർട്ടിൻ ആന്റണി, 5ഉം 6ഉം പ്രതികളായ വടിവാൾ സലീം, പ്രദീപ് എന്നിവരാണ് അപ്പീല് നൽകിയിട്ടുള്ളത്. അപ്പീലിൽ തീരുമാനമുണ്ടാകുന്നതുവരെ ജാമ്യം അനുവദിക്കണമെന്നാണ് ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം. ലിഡിയ ജേക്കബ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ഗുഡ് മോർണിംഗ് ലിഡിയ, പറയൂ.
Good morning SKN. നടി ആക്രമിച്ച കേസിൽ പ്രതികളുടെ അപ്പീൽ ഹർജിയാണ് ഇന്ന് ഹൈക്കോടതി പരിഗണിക്കാൻ പോകുന്നത്. അതായത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒന്നാം പ്രതിയായിട്ടുള്ള പൾസർ സുനിയാൽ ഉൾപ്പെടെ ഈ ജാമ്യം റദ്ദാക്കണമെന്ന്, ക്ഷമിക്കണം, ശിക്ഷ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇന്ന് രണ്ടാം പ്രതിയായിട്ടുള്ള മാർട്ടിൻ ആന്റണി, ഒപ്പം 5ഉം 6ഉം പ്രതികളായിട്ടുള്ള വടിവാൾ സലീം, പ്രദീപ് എന്നിവരുടെ ഹർജിയാണ് ഇന്ന് പരിഗണിക്കുന്നത്. അതായത് ഈ അപ്പീലിൽ ഒരു തീരുമാനമുണ്ടാകുന്നതുവരെ ജാമ്യം അനുവദിക്കണമെന്നാണ് ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യമെന്ന് പറയുന്നത്. ഈ ഗൂഢാലോചന കുറ്റമടക്കം തെളിയിക്കാൻ സാധിക്കാത്ത ഒരു കാര്യത്തിൽ അത് ശിക്ഷ റദ്ദാക്കണം എന്നത് പരിഗണിക്കണം എന്നാണ് ഇവരുടെ ഹർജിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് മാർട്ടിൻ ആന്റണി പറയുന്നത് എട്ടാം പ്രതിയായിട്ടുള്ള ദിലീപിന് ലഭിച്ച അതേ ആനുകൂല്യം തനിക്കും ലഭിക്കണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പ്രോസിക്യൂഷന് ഗൂഢാലോചന കുറ്റം തെളിയിക്കാൻ സാധിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ ആ പരിഗണന തനിക്കും ലഭിക്കണം എന്നാണ് മാർട്ടിൻ ആന്റണി ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്. മറ്റു പ്രതികളും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഉന്നയിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ തെളിവുകളുടെ അഭാവം അടക്കമുള്ള കാര്യങ്ങളുണ്ട്. മൊബൈൽ ഫോൺ അടക്കം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ദൃശ്യങ്ങളൊക്കെ പകർത്തിയത് അത്തരത്തിലുള്ള മൊബൈൽ ഫോണിലാണ്. മെമ്മറി കാർഡ് അടക്കം കണ്ടെത്താനാകാത്ത സാഹചര്യത്തിൽ ആ ഒരു കാര്യം പരിഗണിക്കണം, ശിക്ഷ റദ്ദാക്കണം എന്നാണ് പ്രതികളുടെ ആവശ്യം. കഴിഞ്ഞ ദിവസം കോടതി ഈ 5ഉം 6ഉം പ്രതികളുടെ ഈ ഹർജി പരിഗണിച്ചപ്പോൾ ഇത് ഇന്നേക്ക് മാറ്റിവെച്ചിരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഹൈക്കോടതിക്ക് മുൻപാകെ ഈ തരത്തിൽ ഒരു ഹർജി വരുന്നത്, അപ്പീൽ ഹർജി വരുന്നത്. ജാമ്യം അനുവദിക്കണമെന്നാണ് ഹർജിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. മറ്റു കാര്യങ്ങൾ കൂടി പരിഗണിക്കണമെന്നും പ്രതികളുടെ അപ്പീലിൽ പറയുന്നുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.